കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് ഹാർദവമായി വാത്സല്യപൂർവം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ നല്ലൊരു അനുഭവമാണ് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് കുടുംബത്തോടൊപ്പം ഉണർന്ന് കെട്ടപ്പെട്ട ഈശോയെ കണി കണ്ട് നിൽക്കുക. അതിനേക്കാൾ വലിയൊരു ഭാഗ്യം എന്തുണ്ട്? ഒത്തിരി മക്കളാണ് കെട്ടുകൾ അഴിയുന്നത്. ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയും. ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ മുഖത്ത് നോക്കി നിൽക്കുക. സങ്കീർത്തകനോടൊപ്പം നമുക്ക് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലം. നന്ദി ഈശോയെ. നമുക്ക് ഈശോയ്ക്ക് സ്തുതിയല്ല, അത് നമ്മളെ മറ്റൊരനുഭവമാണ്. പുലർകാലത്ത് നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നു. ജീവിത പങ്കാളി, മക്കൾ, ബന്ധുക്കൾ, അവർക്കൊക്കെ ഈശോ മിശിഹായ്ക്ക് സ്തുതി ചൊല്ലുന്നു. ഒരു വലിയ അഭിഷേകമാണ്, മറക്കണ്ട. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കായി നൽകപ്പെട്ടിരിക്കുന്ന വചനം ഇതാണ്. സങ്കീർത്തനം 15:1. കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും?
അങ്ങയുടെ വാസസ്ഥലത്തിൽ ആര് പ്രവേശിക്കും? നിഷ്കളങ്കമായ വ്യാപരിക്കുന്നവൻ, നീതി മാത്രം പ്രവർത്തിക്കുന്നവൻ, ഹൃദയം തുറന്ന് സത്യം മാത്രം പറയുന്നവൻ. ഈ പുലർകാലത്ത് നല്ലൊരു തീരുമാനമെടുക്കാം. നിഷ്കളങ്കത, നീതി, സത്യം കർത്താവിൻ്റെ കൂടാരത്തിലായിരിക്കും. മക്കളെ, നമുക്ക് ആരംഭിക്കാം. അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടി ഈശോയുടെ നൊവേനയാണ്. അതിലെ ഏറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗമാണ്. നമ്മൾ 3 നിയമം വെക്കാൻ പോവുകയാണ്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവരെടുത്ത് തലയിൽ വെക്കുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ള അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. എന്തിനാ ഇതൊക്കെ? ഒരു രാത്രികാലം പീലാത്തോസിൻ്റെ അരമനയിൽ ഈശോ സഹിച്ച വേദനകൾ ഒന്ന് അനുസ്മരിക്കാനാണിത്. കൂടുതൽ അഭിഷേകവും അനുഗ്രഹവും കിട്ടും. നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യർ ജാതി മത വർഗ വർണ്ണ്യ വ്യത്യാസമില്ലാതെ എല്ലാ മക്കളും ദൈവത്തിൻ്റെ മക്കളാണ്, അല്ലേ? ദൈവത്തിന് എല്ലാ മക്കളാണല്ലോ, എല്ലാവരും മക്കളാണ്. പക്ഷെ നമ്മളോർക്ക് നമ്മളെക്കാൾ ഒരുപക്ഷേ ബലഹീനരായ എത്രയോ മനുഷ്യരാണ് ഇന്ന് ഈ ഭൂമിയിലുള്ളതെന്നറിയാം. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ അങ്ങനെ നീളുന്നു. നമുക്ക് അവരെ എല്ലാ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാം. കൈകൾ നീട്ടി വിശ്വാസത്തോടൊന്ന് ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കുപ്പിക്കേ. ഈശോയെ നോക്ക്. കരുണയുള്ള ഈശോയുടെ മുഖം നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വേ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ. പ്രാർത്ഥനയിൽ, സഹകരണത്തിൽ, വിശ്വാസത്തിൽ കൈകൾ നീട്ടിപ്പിടിച്ച് വിശ്വാസത്തോട് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടെ കയ്യിലൊന്ന് കൂപ്പി ഈശോയെ നോക്ക്. ഇനി നമ്മൾ ഓരോരുത്തരുടെ നിയോഗത്തിലേക്കാണ് വരാൻ പോകുന്നത്. ഒരു കെട്ടിപ്പോഴഴിയും. നിൻ്റെ പ്രശ്നം എന്താ? ഈ പ്രഭാതത്തിൽ ഈശോയോട് പറ. അത് ഈശോയുടെ കെട്ടിലേക്കാ വിഷയമെടുത്ത് വൈ. സാമ്പത്തിക കടബാധ്യതയാണോ? ജപ്തിയാണോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാണോ? അസ്വസ്ഥതകളാണോ? മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാകാം, അവരെക്കുറിച്ചുള്ള വീണ്ടും വിചാരങ്ങളാകാം, ഉത്കണ്ഠകളാകാം, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി. ഒരു വേള മാരകമായ രോഗം നിന്നെ പിടികൂടിയിരിക്കുന്നു. മനസ്സിൻ്റെ സംഘർഷങ്ങളുണ്ട്, വളരെയേറെ ഭയപ്പാട് നിനക്കുണ്ട്. നിനക്കൊരു ഭവനമില്ല, ഭവനം പണി തുടങ്ങി പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിനക്കൊരു തുണ്ട് ഭൂമിയില്ല. സർവോപരി സഭയിൽ നിനക്ക് ശുശ്രൂഷ ചെയ്യണം, പ്രതിസന്ധികൾ കാരണം നടക്കുന്നില്ല. ഇനി നിൻ്റെ എന്താണോ കെട്ട് അത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് വിശ്വാസത്തോടെ പോയി ഇപ്പോഴഴിയുമത്. കൈ നീട്ടിപ്പിടിച്ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോ നോക്കി നന്ദി പറഞ്ഞേ. നാളിതുവരെ എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് നിനക്ക് ലഭിച്ചത്. പുലർകാലം വിശിഷ്ടമായ സമയത്ത് നിന്നുകൊണ്ട് കെട്ടുകൾ, ഈശോയുടെ കെട്ടുകൾ നമ്മൾ അഴിച്ചപ്പോൾ നമ്മൾ എത്ര എത്ര കെട്ടുകളാണ് അഴിഞ്ഞു പോയത് അല്ലേ? ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും. ഇതുവരെ ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി അനേക മക്കൾക്ക് വിശ്വാസത്തിന് പ്രേരണ നൽകി ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ്, നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, ദൂരമൊന്നും നോക്കണ്ട, നിനക്ക് വരാൻ സാധിക്കും. കാരണം ഞങ്ങളിവിടെ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി തലേ ദിവസം ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാം. ബുധനാഴ്ച രാത്രി ഇവിടെ താമസിക്കാം, ഈശോയോടൊപ്പം ഉറക്കവളച്ചിരുന്ന് പ്രാർത്ഥിക്കാം. വ്യാഴാഴ്ചയാണ് നമ്മുടെ ശുശ്രൂഷ, 9:30 തുടങ്ങും.
തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ശുശ്രൂഷകളിലും കെട്ടഴിയലാണ്. കൈട്ടീശോയുടെ നൊവേനയുടെ അനുഗ്രഹ നിറവാണ്. ഈ വ്യാഴാഴ്ച നിൻ്റെതാണ്, മറക്കണ്ട. ആ ഒരു കെട്ടുമായിട്ട് കടന്നു വരിക. നിൻ്റെ ഒരു സഹപാഠിയോട്, നിൻ്റെ അയൽക്കാരോട്, ഒരുപക്ഷെ ശാപഗ്രസ്തമായിരിക്കുന്ന രോഗികളായിരിക്കുന്ന മക്കളോടൊക്കെ ഈ സദ്വാർത്ത എന്ന് പറഞ്ഞ് ഈശോ കെട്ടഴിച്ചു തരും. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ ദിവ്യകാരുണ്യ അനുഭവത്തിലിരുന്നുകൊണ്ടുള്ള കൗൺസിലിംഗ് ഉണ്ട്. അതിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈശോയുടെ സ്നേഹത്തെ പ്രതി ഒരു തീരുമാനമെടുത്തേ, ഞാനൊരു കുടുംബത്തെ കൊണ്ടുവരും, ഞാനും എൻ്റെ കുടുംബവും വരും ഈശോയുടെ സവിധത്തിലേക്ക്. എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കുന്നു. കൈകൾ കൂപ്പിപ്പിടിച്ച് ഒരഭിഷേകം സ്വീകരിക്കും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.